ALG Fashion ലാബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്കൊരു ring ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതുപോലെ ഒരു ring ബേസ് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് റെഡ് കളറിലെ ഹാർട്ട് ഷേപ്പിലെ കുന്തൻ സ്റ്റോൺ ആണ് കേട്ടോ. OHP ഷീറ്റിലേക്ക് കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് ആ സ്റ്റോൺസ് എല്ലാം ഒട്ടിച്ചു കൊടുക്കാം. ഇതിനു മുൻപ് ഞാൻ ഇതേ പാറ്റേണിൽ ഒരു ബ്രേസ്ലെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ സെയിം പാറ്റേണിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് 4 സ്റ്റോൺസ് ഇതുപോലെ ഫേസ് ടു ഫേസ് ആയിട്ട് വെച്ച് നടുക്കൊരു വൈറ്റ് സ്റ്റോണും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ഈ വീഡിയോസിലൂടെ ഉണ്ടാക്കി കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതിന്റെയൊക്കെ സെയിലും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ സ്റ്റോൺസ് ഒക്കെ ഞാനിവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡ്രൈ ആകാൻ വെക്കാം. മിനിമം ഓവർനൈറ്റ് എങ്കിലും ഡ്രൈ ആകാൻ വെക്കണേ. അപ്പോൾ ഡ്രൈ ആയതിനു ശേഷം ഞാൻ അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂൾസ് ഏതാണ്, എങ്ങനെയാണ് വൃത്തിയിൽ കട്ട് ചെയ്തെടുക്കുന്നതെന്നൊക്കെ ഞാനൊരു ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ring ബേസിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഡ്രൈ ആകാൻ വെച്ചതിന് ശേഷമുള്ള ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ടെന്ന അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കണേ. പിന്നെ ഈ ഒരു ring ബേസ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ring ബേസ് ആണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ബ്രേസ്ലെറ്റും കൂടി ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിരുന്നു എന്ന്. ദേ ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ബ്രേസ്ലെറ്റും റിങ്ങും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഇതുപോലെ തന്നെ ഞാൻ വേറൊരു ring ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. ആദ്യം കാണിച്ചത് ഹാർട്ട് ഷേപ്പിലെ ring ആണോ അതോ ഈ ring ആണോ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നും കമൻറ്റ് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരാം. ബൈ.